വിപുലമായ ആഘോഷ പരിപാടികളോട് കൂടിയായിരുന്നു സ്വാതന്ത്ര്യദിനം സംസ്ഥാനത്ത് ആഘോഷിച്ചത്. ജില്ലാ കേന്ദ്രങ്ങളിൽ മന്ത്രിമാർ ദേശീയ പതാക ഉയർത്തിയ ശേഷം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ചു.
കൊല്ലത്തെ സ്വാതന്ത്ര്യദിന ചടങ്ങ് ആശ്രാമം മൈതാനത്ത് നടന്നു. മന്ത്രി വി ശിവൻകുട്ടി പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. കാത്തലിക്കറ്റ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ വിവിധ സേനാ വിഭാഗങ്ങൾ മാർച്ച് പാസ്റ്റിൽ പങ്കെടുത്തു. ആലപ്പുഴ പോലീസ് ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സല്യൂട്ട് സ്വീകരിച്ചു. ഇടുക്കി ജില്ലയിൽ ഇടുക്കി IDA ഗ്രൗണ്ടിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ദേശീയ പതാക ഉയർത്തി. എറണാകുളം കാക്കനാട് പരേഡ് ഗ്രൗണ്ടിൽ മന്ത്രി പി രാജീവ് പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. 28 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. തേക്കിൻകാട് മൈതാനിയിൽ നടന്ന തൃശൂർ ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ദേശീയ പതാക ഉയർത്തി. കണ്ണൂർ കളക്ടറേറ്റ് മൈതാനത്ത് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി. പാലക്കാട് കോട്ട മൈതാനിയിൽ മന്ത്രി എം ബി രാജേഷ് ദേശീയ പതാക ഉയർത്തി. കോഴിക്കോട് വിക്രം മൈതാനിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ പതാക ഉയർത്തി. മലപ്പുറം MSP ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ മന്ത്രി കെ രാജൻ അഭിവാദ്യം സ്വീകരിച്ചു. പരേഡിന് MSP assistant commandant K Rajesh നേതൃത്വം നൽകി. കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് എന്നിവർ പരേഡിനെ അഭിവാദ്യം ചെയ്തു. News desk, Kairali news.